ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസ് tubers നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസ് ട്യൂബർ കാണുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. D T D C courier വഴിയാണ് പ്ലാന്റ്സും ട്യൂബേഴ്സും അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. tubers അയക്കുന്നതെന്ന് എല്ലാത്തിൻ്റെയും പിക്കിട്ട് തരുന്നതായിരിക്കും. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. ഞാൻ അയക്കുന്നതിന് മുന്നേ എല്ലാവർക്കും പിക്കിട്ട് കൊടുക്കും. പിറ്റേ ദിവസം തുടങ്ങി അവിടെ നിന്ന് വിളിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
വെറൈറ്റിയിൽ ഫസ്റ്റ് വരുന്നത് യെല്ലോ പ്രോർ പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് നാല് ഗ്രോ ടിപ്സ് ഉണ്ട്. നാല് ഗ്രോ ടിപ്സ് ഉള്ള ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിനാണ്. ഇതാണെങ്കിൽ ടു എയ്റ്റി റുപ്പീസ്. രണ്ടായിട്ടോ മൂന്നായിട്ടോ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു ട്യൂബർ ടു എയ്റ്റി റുപ്പീസിനാണ്. ഇതും ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ടു ഫിഫ്റ്റി, രണ്ടെണ്ണം ടു എയ്റ്റി. പിന്നെ ഒരു കാര്യം പറയാം കേട്ടോ, നമ്മളുണ്ടല്ലോ ഇത്രയും വലിയ ട്യൂബറൊക്കെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കണ്ട ഞാൻ നീക്കി പിടിക്കാം. ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ വളഞ്ഞിട്ടിരിക്കില്ല. ഞാൻ ആർക്കും കട്ട് ചെയ്തിട്ടൊന്നും അയക്കില്ല, ഇങ്ങനെ തന്നെ അയക്കുക. പക്ഷേ ഒരു പക്ഷേ കൊറിയറാണ്, അവർ നമ്മളുടെ പ്ലാൻസാണ് അത്രയും സൂക്ഷിച്ചെടുത്തൊന്നും ആയിരിക്കില്ല വെക്കുക. ചിലപ്പോൾ എടുത്തെറിയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതിവിടെ വെച്ചിട്ട് കട്ടായി പോവുകയാണെങ്കിൽ, കണ്ട ഇത്രയും വലിയ ട്യൂബർ കട്ടായി പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്കിത് രണ്ടായിട്ട് വെക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കില്ല. പക്ഷേ എങ്ങാനും കൊറിയറിൽ, ഞാൻ പറഞ്ഞില്ലേ എന്താ പറയുക, എല്ലാം കൊറിയറുകാരുടെ ഒരു ഇതുപോലെ നമ്മളെത്ര സേഫായിട്ട് നമ്മൾ അയച്ചാലും ചിലപ്പോൾ എന്താ പറയുക, ഒറ്റയും തെറ്റിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പറയാം കേട്ടോ, എന്താ എപ്പോഴെങ്കിലുമൊക്കെ കൊറിയറിൽ എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചിട്ട്, ബോക്സിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇവിടെ കട്ടായി പോവുകയാണെങ്കിലുണ്ടല്ലോ, ഇതാണ് കേട്ടോ മെയിനായിട്ട് വരുന്നത്. അതാ ഈ ഗ്രോ ടിപ്സിന് യാതൊരുവിധ കേടുപാടുകളില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ താമര, ഈ ട്യൂബർ പിടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട കേട്ടോ. ഉറപ്പായിട്ടും ഇത് പിടിച്ചിരിക്കും. വേണ്ടത് ഇതാണ് കേട്ടോ. ഒരു താമര നട്ട് അത് പിടിച്ച് കിട്ടാൻ ആവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രോ ടിപ്സാണ്. ഈ ഒരു ഗ്രോ ഗ്രോ ടിപ്സിന് നാശമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ താമര വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിടിച്ചിരിക്കും. അല്ല, ഈ തണ്ട് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒടിഞ്ഞു പോവുകയാണെങ്കിലൊന്നും താമര വെച്ച് കഴിഞ്ഞാൽ പിടിക്കാതെ അങ്ങനെ യാതൊരു പ്രശ്നവും വരില്ല. അതിൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരികയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊറിയറിൽ വരുന്ന ഡാമേജുകൾക്ക് ഞാൻ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ തരുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ട് ഈ ഗ്രോ ടിപ്സിന് ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതിലൊന്നും നമ്മൾ റീപ്ലേസ്മെൻറ്റോ റീഫണ്ട് തരില്ല കേട്ടോ. അതും കൂടി ഒന്ന് പറയാണ്. താമര പിടിച്ച് കിട്ടുകയാണെങ്കിൽ, പിടിച്ചില്ലെങ്കിൽ, ഇനി അഥവാ പിടിച്ചില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾ ആ സമയത്ത് അൺബോക്സിങ്ങിൽ പ്രശ്നമുണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ വെച്ച് നോക്കൂ, പിടിക്കുക, പിടിച്ചില്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ പറയുന്ന കേസുകളിൽ ഉറപ്പായിട്ടും നമ്മൾ റീഫണ്ടോ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റോ തരും. അല്ല, ഗ്രോ ടിപ്സിനൊന്നും ഒരു പ്രശ്നമില്ല, ഈ തണ്ട് ഭാഗം മാത്രമാണ് ഒടിഞ്ഞേക്കണമെന്നെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഉറപ്പായിട്ടും താമര പിടിച്ചിരിക്കും, നിങ്ങൾക്കതിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഇതിൻ്റെ ഈ ഗ്രോ ടിപ്സാണ് മെയിൻ. ഗ്രോ ടിപ്സ് ഒടിഞ്ഞാണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് എനിക്ക് വീഡിയോ കൂടെ പറയുന്നത് പറയണം എന്ന് തോന്നി. നമ്മൾക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി കേട്ടോ, അതുകൊണ്ടാണ് പറയേണ്ടി വന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടെ പറയാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു താമര ട്യൂബർ വാങ്ങുമ്പോൾ അതിൻ്റെ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഗ്രോ ടിപ്സാണ്. ഗ്രോ ടിപ്സിന് കേടുപാടുകളൊന്നും സംഭവിക്കാണ്ട് ഈ തണ്ട് മാത്രമാണ് ഒടിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതിന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാണ്. നിങ്ങൾ പറയാ അൺബോക്സിങ്ങിൽ ഇതാ ഇങ്ങനെ ഒടിഞ്ഞിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് എൻ്റെ റിപ്ലൈ എന്താണെന്നൊന്ന് നോക്കിയിട്ട് ബാക്കി നടപടികളിലേക്ക് നിങ്ങൾ നീങ്ങാം കേട്ടോ. അത്ര എനിക്ക് പറയാനുണ്ട്. വിശദമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ പറയുന്നില്ല, കാരണം ട്യൂബർ മാത്രം എടുക്കേണ്ടവർക്ക് ഇതൊരു ബോറായിട്ട് തോന്നും. അത് നമുക്ക് പിന്നീട് പറയാം. ഇനി ട്യൂബർ ബാക്കിയുള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞില്ലേ, വ്യക്തമായി നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടേതായ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അതിലൊരു മാറ്റമില്ല കേട്ടോ. വീഡിയോയിൽ ഒരു വിധം പറയാം, വാട്സപ്പിൽ വേറൊരു വിധം പറയാം, അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ല ഞാൻ. അതിനൊക്കെ ഒരു കാരണമുണ്ട് കേട്ടോ, അത് ഇന്ന് പറയുന്നില്ല. ആ അപ്പോൾ ഇത് നോക്കാം. റെഡ് പ്രോസ്പെക്ടസിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കും കേട്ടോ, അതും കൂടി പറയണേ. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കും. ഇത് ഇത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് വൺ എയ്റ്റി, ഇത് ടു ഹൺഡ്രഡ് കേട്ടോ. അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കൊടുക്കില്ല കേട്ടോ. പിന്നെ സൗണ്ട് ഓഫ് വിൻഡിൻ്റെ ദാ ഈ ഒരു ട്യൂബറും കൂടി നമുക്ക് എൻ്റെ ബാലൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബറും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. ഇത് വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി, റേറ്റ് പറയാം. ബാക്കി രണ്ടെണ്ണം പോയതാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറും കൂടി ഉണ്ട്. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രോ ടിപ്സുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം പറയാം, വേണ്ടവർ വന്നാൽ മതി, റേറ്റ് പറയാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് യെല്ലോ കളറ്, ഉള്ളിലെ സീഡ് പോഡും ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഫ്ലവർ പിക്ക് എല്ലാത്തിൻ്റെയും നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. ഇതും റെഡ് പ്രോസ്പെക്ടസിൻ്റെ ഒരു ട്യൂബറാണ്. ഇതിന് ടു തേർട്ടി റുപ്പീസാണ് കേട്ടോ. അതാ ഞാനിങ്ങനെ ഫോണിങ്ങനെ പിടിക്കുമ്പോഴേ ഞാൻ ട്യൂബറിലേക്കാണ് നോക്കണത്, ഫോണിലേക്ക് നോക്കണില്ല കേട്ടോ. അപ്പോൾ ചിലതൊക്കെ പകുതിയൊക്കെ കാണണുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. ഇതാ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതും നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട്, രണ്ടോ മൂന്നോ ഭാഗമായിട്ട് ഗ്രോ ടിപ്സ് ഉള്ള ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ അതാ ഈ ഒരു വലിയ ഇത് ഇത്രയുള്ള ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, മൂന്ന് ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്, നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇവിടെ ഒടിഞ്ഞു പോയതുകൊണ്ട് ഇത് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണെങ്കിൽ വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, ഇരുന്നൂറ്റി മുപ്പത്. അപ്പം നൂറ്, അപ്പോൾ മൂന്ന് മൂന്ന് ടൈപ്പാണ് കേട്ടോ. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്റി മുപ്പത്. ഞാൻ വേഗം വേഗം പറഞ്ഞു പോവുകയാണേ, എൻ്റെ മെമ്മറി വേഗം ഫുള്ളാവുന്നുണ്ട്. പിന്നെ കുറച്ച് നോൺ I D tuber ഉണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. എല്ലാം അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് നോൺ I ഡിയുടെ കൊടുക്കുന്നത്. ഇത്രയും വലിയ ട്യൂബറൊക്കെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോൺ I D tubers വേണ്ടവർ വരാം. അൻപത് നൂറ്. ഒട്ടും തന്നെ താമരകളില്ലാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി ആദ്യമായി താമര വയ്ക്കുന്നവർക്ക് നല്ലൊരു ചാൻസാണ് കേട്ടോ. അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി വന്നിട്ട് ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗ ചന്ദ്രഭാഗയുടെ ദാ ഈ ഒരു ട്യൂബർ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. അത് നോക്കി, ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി കണ്ടില്ലേ, വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി. പിന്നെ വാസുകിയുടെ വാസുകിയല്ലേ, വാസുകിയുടെ ദാ ഈ ഒരു ട്യൂബറുണ്ട്, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. ഇതൊക്കെ അഹാക്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. ഇത് ഇവിടെ മെയിൻ ഗ്രോ ടിപ്സ് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കണ്ടോളൂ. മെയിൻ ഗ്രോ ടിപ്സ് ഒടിഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ട്യൂബർ. അപ്പോൾ ഇങ്ങനത്തെ വലിയ ട്യൂബറിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗം വെറും വേസ്റ്റാണ്. നേരത്തെ പറഞ്ഞത് ഞാനിതാണ്. ഈ ഒരു ഭാഗത്ത് ഗ്രോ ടിപ്പുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് ഒടിഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിവിടെ കനം കൂടിയ ട്യൂബറിന് ഇങ്ങനത്തെ ഈ ഒരു ഭാഗം വെച്ചൊക്കെ ഒടിയാൻ സാധ്യതയുണ്ട്. ദാ ഈ ഗ്രോ ടിപ്പിന് മാത്രം യാതൊരു ഡാമേജോ കേടുപാടുകളോ ഒന്നും പറ്റാണ്ട്, ഡാമേജും കേടുപാടും ഒന്നാണ്, ഡാമേജ് ഒന്നും പറ്റാതെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയാൽ നിങ്ങൾക്കിത് താമരച്ചെടിയായിട്ട് തന്നെ പിടിച്ചു കിട്ടും. ഇതിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബറാണെങ്കിലും ഒരു ഗ്രോ ടിപ്പുകൾ നൂറ് രൂപയുള്ളൂ. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപ. ഇതിന് ദാ ഇവിടെ ഇവിടെ ഇതാ വേരൊക്കെ വന്നു തുടങ്ങി, ഇരുന്നൂറ് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. കണ്ട, ഇതാ വലിയ ട്യൂബറാണ്, വേരൊക്കെ വന്നുകൊണ്ട് നല്ല ഗ്രോ ടിപ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇവിടെ തന്നെ രണ്ട് ഗ്രോ ടിപ്സ് ഉണ്ട്, കണ്ടില്ലേ, നല്ല ഹെൽത്തി. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിലും ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ് കണ്ടില്ലേ, രണ്ടെണ്ണം ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. നന്നായിട്ട് കണ്ടോളൂ കേട്ടോ. ഈ ഒരെണ്ണം മാത്രമാണ് നൂറിൻ്റെ ഉള്ളൂ കേട്ടോ. നൂറ്, രണ്ടെണ്ണം ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് വാട്സാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. വാട്സാനയുടെ ഈ ഒരു ഇതാ ഇവിടെയുണ്ട് കേട്ടോ, അത് ഇവിടെയും കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഈ ഒരു ട്യൂബർ കൊടുക്കുന്ന നൂറ്റി എൺപത് രൂപ കേട്ടോ. വാട്സാനൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ അത് നൂറ്റി എൺപത് രൂപ. ഇതാ ഇതാണെങ്കിൽ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, നൂറ് രൂപ. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ, ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ് കണ്ടോ. ഇതാണ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതൊക്കെ അധികം വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല കണ്ടോ. ഇനി നമ്മൾ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച അയക്കുള്ളൂ, അപ്പോഴേക്കും വേറെ ഓടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേഗം തന്നെ നട്ടു വയ്ക്കാം കേട്ടോ. ഇതും രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കണ്ടോ. എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറാണ് കണ്ടില്ലേ.
ഉണ്ടോ, ഇരുന്നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം, ഒരെണ്ണം നൂറിൻ്റെ, ഇതൊരെണ്ണം പറഞ്ഞപ്പോൾ അത്രയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ട്യൂബറാണ് കേട്ടോ. വാട്സാനിയാണ്, വാട്സാനിയുടെ നാല് ട്യൂബറുണ്ട്. പിയോണിയുടെ കുറച്ച് ട്യൂബറും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും വലിയ ട്യൂബറൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അയ്യോ, ഇത് അമരിപ്പിയോണി അല്ല കേട്ടോ, ഇത് മറ്റേ റോസ് ഏഞ്ചൽസിൻ്റെ ട്യൂബറാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്. ബാക്കിയെല്ലാം ദാ ഇത്രയും വലിയ ട്യൂബറും അമരിപ്പിയോണി തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപത് നൂറ്. അടുത്ത വെറൈറ്റി വന്നിട്ട് ദാ ഈ ഒരു ട്യൂബർ തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബറാണ് കേട്ടോ. തൗസൻഡ് പെറ്റലിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബറിന് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റൽ ബാക്കിയുള്ളവർക്ക് മാത്രം വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അതും കൂടി ഓർത്തിട്ട് വാങ്ങാം. ഭാഗ്യം മാത്രം പോരാ, നമ്മളതിനെ നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ. നല്ല പോലെ നല്ല വെയിലും നല്ല വളങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കേരളത്തിലും തൗസൻഡ് പെറ്റലൊക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫോറിനറാണ്. ഫോറിനറിൻ്റെ ഒരെണ്ണം നൂറും ഒരെണ്ണം നൂറ്റി അൻപത് കേട്ടോ. നൂറിൻ്റെ ഇതാണ്, ഇതാ വേറെ കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇത് നൂറ്റി അൻപത്. വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇത് റെഡ് ലഗൂൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ടോ, റെഡ് ലഗൂണാണ്. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മി നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവും, നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ എന്തായാലും പോയിട്ട് ഈ ഭാഗങ്ങളൊക്കെ വേസ്റ്റാണ്, ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ട്യൂബറിന് കാണാൻ ഇവിടെ മാത്രമായിട്ടാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ്, നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. ഇവിടെ മാത്രമേ ഉള്ളൂ. നൂറ് രൂപയാണ് കേട്ടോ ലക്ഷ്മി. ഇതാണെങ്കിൽ ഇതാ നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപയുടെയാണ്. പിന്നെ ഇതാണെങ്കിൽ ഇവിടെയും ഇവിടെയും ദഹ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ കണ്ടോ, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇതാ ഇവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട് കേട്ടോ. ഇതും കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ ലക്ഷ്മി, നൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്രോട്ടിപ്പുള്ളൂ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വെറൈറ്റീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ വരാം. വാട്സപ്പിൽ തന്നെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. കോള് വിളിക്കുന്നവർ ശ്രദ്ധിക്കുക. കോള് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് മുഖേന മാത്രമാണ് നമ്മൾക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ ഡീറ്റെയിൽസും തരുന്നത് വാട്സപ്പിലാണ്. പിന്നെ വെറുതെ കോള് വിളിച്ച് നിങ്ങളുടെയും എൻ്റെയും സമയം കളയണമെന്നില്ല കേട്ടോ. അത് കോള് വിളിച്ചാൽ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മടി കാണിക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.